കനകദുർഗയ്ക്കും ബിന്ദു അമ്മിണിക്കും പൊറോട്ടയും ബീഫും ആവശ്യപ്പെട്ടപ്പോ അത് വാങ്ങിക്കൊടുത്ത് അതിനുശേഷമാണ് പോലീസ് വാനിൽ ആരും കാണാതെ, കാരണം വൻപിച്ച പ്രക്ഷോഭം നടക്കുമ്പോൾ, പ്രതിഷേധം നടക്കുമ്പോൾ ആരും കാണാതെ വാഹനത്തിൽ കിടത്തി പമ്പയിൽ കൊണ്ടുവന്നതിന് ശേഷം മല ചവിട്ടാൻ കൊണ്ടുപോയത്. ദശലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസ സമൂഹത്തിന്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിച്ച സംഭവമായിരുന്നു പോലീസിന്റെ സംരക്ഷണയോടുകൂടി, പോലീസിന്റെ അകമ്പടിയോടുകൂടി സ്ത്രീകളെ സന്നിധാനത്ത് പ്രവേശിപ്പിക്കാൻ വേണ്ടി നടന്ന കുൽസിതമായിട്ടുള്ള നീക്കം. പൊറോട്ടയും ബീഫും പോലീസ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വാങ്ങിക്കൊടുത്ത് കോട്ടയത്ത് പോലീസ് ക്ലബിൽ വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് അവരെ മല ചവിട്ടാൻ കൊണ്ടുപോയത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതിയാണ് ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധി നിലവിൽ വരുന്നത്. ആ വിധി നിലവിൽ വന്നതിന്റെ അസൽ കോപ്പി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു ചേർത്ത് സ്ത്രീ പ്രവേശനം ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തത്. അതിന്റെ ഭാഗമായിട്ടാണ് ഒക്ടോബർ മാസം ഒൻപതാം തീയതി രഹ്ന ഫാത്തിമ പോലീസിന്റെ അകമ്പടിയോടുകൂടി ശബരിമല സന്നിധാനം വരെ, ഏതാണ്ട് ശബരിമല സന്നിധാനം വരെ എത്തിച്ചേർന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസം രണ്ടാം തീയതിയാണ് ബിന്ദു അമ്മിണിയും കനകദുർഗയും പോലീസിന്റെ സമ്പൂർണ്ണ സംരക്ഷണത്തോടുകൂടി ശബരിമല ചവിട്ടാൻ അല്ലെങ്കിൽ മല ചവിട്ടാനും അതിന് പോലീസ് അകമ്പടിയോടുകൂടി അവിടെ എത്തിച്ചേരുന്ന സ്ഥിതി ഉണ്ടായത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആ ദിവസങ്ങളിൽ തന്നെ നിരന്തരം നിരവധി വാർത്തകൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലേറ്റവും ഒടുവിൽ ഈ സമീപകാലത്താണ് സത്യത്തിൽ ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഷിബു ബേബി ജോണാണ് ആദ്യമായി ഈ പ്രശ്നം പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു. പൊറോട്ടയും ബീഫും പോലീസ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വാങ്ങിക്കൊടുത്ത് കോട്ടയത്ത് പോലീസ് ക്ലബിൽ വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് അവരെ മല ചവിട്ടാൻ കൊണ്ടുപോയത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പമ്പാ സംഗമം നടന്നപ്പോൾ, പത്തനംതിട്ടയിൽ നടന്നപ്പോൾ അവിടെ പ്രസംഗിച്ച കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പന്തളത്ത് നടന്ന വിശ്വാസ സംഗമത്തിൽ സംബന്ധിച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചപ്പോൾ അടിവരയിട്ട് ഞാൻ പറഞ്ഞു, കനകദുർഗയ്ക്കും ബിന്ദു അമ്മിണിക്കും പൊറോട്ടയും ബീഫും ആവശ്യപ്പെട്ടപ്പോ അത് വാങ്ങിക്കൊടുത്ത് അതിനുശേഷമാണ് പോലീസ് വാനിൽ ആരും കാണാതെ, കാരണം വൻപിച്ച പ്രക്ഷോഭം നടക്കുമ്പോൾ, പ്രതിഷേധം നടക്കുമ്പോൾ ആരും കാണാതെ വാഹനത്തിൽ കിടത്തി പമ്പയിൽ കൊണ്ടുവന്നതിന് ശേഷം മല ചവിട്ടാൻ കൊണ്ടുപോയത്.
ഈ കാര്യങ്ങൾ ഇതിനു മുമ്പ് ഷിബു ബേബി ജോൺ പറഞ്ഞപ്പോഴും വി ഡി സതീശൻ പറഞ്ഞപ്പോഴും ഒരിക്കലും തോന്നാത്തൊരു വികാരമാണ് കഴിഞ്ഞ ദിവസം പന്തളത്ത് ഞാൻ പ്രസംഗിച്ചതിന് ശേഷം സി പി എം സൈബർ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള കനത്ത കടന്നാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനതിനെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. കാരണം അവരുടെ മനസ്സിൽ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കേരളത്തിലെ ദശലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസ സമൂഹത്തിന്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിച്ച സംഭവമായിരുന്നു പോലീസിന്റെ സംരക്ഷണയോടുകൂടി, പോലീസിന്റെ അകമ്പടിയോടുകൂടി സ്ത്രീകളെ സന്നിധാനത്ത് പ്രവേശിപ്പിക്കാൻ വേണ്ടി നടന്ന കുൽസിതമായിട്ടുള്ള നീക്കം. അന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രശ്നം ഞാൻ ഉന്നയിച്ചു, ഞാൻ പ്രസംഗിച്ചു പല സ്ഥലത്തും. അതിന്റെ ഭാഗമായിട്ടാണ് എനിക്കെതിരായി അന്ന് മത്സരിച്ച ഇന്നത്തെ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ വിശ്വാസത്തെ വികലമായി ദുരുപയോഗം ചെയ്തുകൊണ്ട്, മതവിശ്വാസത്തെ വികലമായി ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ കെ എൻ ബാലഗോപാൽ എനിക്കെതിരായി ഹൈക്കോടതിയിൽ തെരഞ്ഞെടുപ്പ് ഹർജി നൽകി. ആ ഹർജി നിലനിൽക്കുന്നതല്ല എന്ന് കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളി. അതിനുശേഷം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ സമർപ്പിച്ചു. ആ പ്രത്യേകാനുമതി ഹർജിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തള്ളി. അപ്പൊ സുപ്രീം കോടതിയും ഹൈക്കോടതിയും തള്ളിയ ഒരു വാദമുഖത്തെ വീണ്ടും അത് മുനകൂർപ്പിച്ചുകൊണ്ട് എനിക്കെതിരെ വർഗീയമായ ആക്ഷേപം നടത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമമാണ് സി പി എം സൈബർ ഹാൻഡിലുകളുടെ നേതൃത്വത്തിൽ എനിക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന കടന്നാക്രമണം. നിങ്ങൾ ആ കമന്റുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, നിലവാരമില്ലാത്ത വില കുറഞ്ഞ ആ കമന്റുകളെല്ലാം ആസൂത്രിതമായി ഒരു കേന്ദ്രത്തിൽ നിന്ന് വരുന്നതാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും.